Dubai എമിറേറ്റിൽ സന്ദർശനത്തിനെത്തിയാൽ തിരക്കേറിയ ഷെയ്ഖ് സായിദ് റോഡിലൂടെ വാഹനാഭ്യാസ പ്രകടനം കൂടി നടത്തിയപ്പോൾ കൃത്യം Dubai പോലീസിന്റെ കൈകളിലേക്ക് എത്തപ്പെടുകയും വാഹനമടക്കം പോലീസ് പിടികൂടുകയും ചെയ്തതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ അടക്കമുള്ള കാര്യങ്ങൾ Dubai പോലീസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ നിങ്ങൾക്ക് കാണാം. ഒരു ബി എം ഡബ്ല്യു കാറാണ് റെന്റിനെടുത്തത്. ഷെയ്ഖ് സായിദ് റോഡിലൂടെ പോകുമ്പോൾ അഭ്യാസ പ്രകടനത്തിന് വകുപ്പുണ്ടെന്ന് കണ്ടെത്തി. വലിയ തിരക്കില്ലാത്ത ഒരു സമയമാണ്. വാഹനം എടുത്തുകൊണ്ട് ഡ്രിഫ്റ്റിംഗ് പോലെയുള്ള അഭ്യാസ പ്രകടനം നടത്താൻ ശ്രമിച്ചു. കൃത്യം പോലീസിന്റെ കൈകളിലേക്ക് വന്നു വീണു. ഇരുപത്തിമൂന്ന് ബ്ലാക്ക് പോയിന്റുകളും രണ്ടായിരം ദിർഹം പിഴയും ഈ റെന്റഡ് വാഹനം അറുപത് ദിവസത്തേക്ക് ഇമ്പൗണ്ട് ചെയ്യുകയും ചെയ്തു കൊടുത്തിട്ടുണ്ട് പോലീസ്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ അടക്കമുള്ള കാര്യങ്ങളും സ്വീകരിക്കും. പോലീസ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കൃത്യം ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് വാഹനം ഓടിക്കാനുള്ള അവകാശമുണ്ട്, പക്ഷെ മറ്റുള്ളവരുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ വാഹനം ഓടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു തരത്തിലും വെച്ച് പൊറുപ്പിക്കില്ല. കൃത്യമായ കർശനമായ നടപടികൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് സഞ്ചാരിയാണെങ്കിലും സ്വദേശിയാണെങ്കിലും പ്രവാസിയാണെങ്കിലും നിയമം എല്ലാവർക്കും ഒരേപോലെ തന്നെ ബാധകമായിരിക്കുമെന്ന് പോലീസ് ഒന്നുകൂടി ഈ വീഡിയോ ദൃശ്യത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കാൻ അധികം ദിവസങ്ങളൊന്നുമല്ല, ഡിസംബറിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. യു എ ഇയുടെ മാനവശേഷി എമിറേറ്റൈസേഷൻ വകുപ്പ് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ടാണ്. ഈ വർഷത്തെ സ്വദേശിവൽക്കരണ തോതായ രണ്ട് ശതമാനം കമ്പനികൾ പൂർത്തിയാക്കിയിരിക്കണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് എന്നുള്ള ഒരു കാര്യമാണ് അവർ പറയുന്നത്. അങ്ങനെ പൂർത്തിയാക്കിയില്ലെങ്കിൽ കർശനമായ നിയമ നടപടികളും പിഴ ശിക്ഷയടക്കം കമ്പനികൾക്ക് മേൽ ഏർപ്പെടുത്തുമെന്ന് മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, ഈ സ്വദേശിവൽക്കരണം കൃത്യമായി പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ വ്യാപകമായിട്ടുള്ള പരിശോധനകൾ യു എ ഇയിൽ നടക്കും. അതിന്റെ ഭാഗമായി കൃത്യമായ നടപടികൾ കമ്പനികൾക്ക് നേരെ ഉണ്ടാകും എന്ന കാര്യം കൂടി യു എ ഇ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാഫീസ് പ്രോഗ്രാം വഴി യോഗ്യരായിട്ടുള്ള സ്വദേശികളെ നിങ്ങൾക്ക് കണ്ടെത്താം. സ്വദേശിവൽക്കരണം കൃത്യമായി കമ്പനികൾ പാലിച്ചിരിക്കണം. അതിൽ കബളിപ്പിക്കലടക്കമുള്ള കാര്യങ്ങൾ കമ്പനികൾ ചെയ്യരുതെന്നും കൃത്യമായി മാനവശേഷി എമിറേറ്റൈസേഷൻ വകുപ്പ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഷാർജ എമിറേറ്റിൽ കൃത്യമായിട്ട് പോലീസ് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അൻപത്തിനാലാമത് ദേശീയ ദിനാഘോഷമൊക്കെ കഴിഞ്ഞ് യു എ ഇ മുന്നോട്ട് പോകുമ്പോൾ ഷാർജ എമിറേറ്റിൽ വാഹന ഉടമകൾക്ക് കൃത്യമായി പോലീസ് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വാഹനങ്ങളിൽ ഇപ്പോഴും ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട സ്റ്റിക്കറുകളും മറ്റു ബാനറുകളും ഒക്കെ പതിപ്പിച്ച് അത് വെച്ചുകൊണ്ട് പോകുന്ന ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റുക എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഡിസംബർ ആറിനകം നിങ്ങൾ ഈ വാഹനത്തിലെ സ്റ്റിക്കറുകളും മറ്റും, പ്രത്യേകിച്ച് ഈ ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട സ്റ്റിക്കറുകളും മറ്റും മാറ്റിയില്ലെങ്കിൽ കൃത്യമായി പിടിവീഴും എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ദേശീയ ദിനാഘോഷത്തിനിടെ നിയമം ലംഘിക്കുകയും ഗുരുതരമായിട്ടുള്ള ഗതാഗത നിയമലംഘനം നടത്തിയതിന് നൂറ്റിയാറ് വാഹനങ്ങളും നിരവധി മോട്ടോർ സൈക്കിളുകളും ഒക്കെ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് വാഹനങ്ങളിലെ ദേശീയ ദിന സ്റ്റിക്കറുകൾ ഡിസംബർ ആറിന് മുൻപ് മാറ്റിയിരിക്കണം എന്ന നിർദ്ദേശം പോലീസ് നൽകിയിരിക്കുന്നത്. ഷാർജയിലുള്ളവര് അക്കാര്യം ഒന്ന് കൃത്യമായി ശ്രദ്ധിക്കുക. ഇൻഡിഗോ ഫ്ലൈറ്റുകളുടെ തടസ്സവും പ്രതിസന്ധിയും സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾ ഇതിന് മുൻപ് ചെയ്തിരുന്നതാണ്. ഇൻഡിഗോ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവർക്ക് ധാരാളം ഡിസ്റപ്ഷൻസും ക്യാൻസലേഷൻസും സമയം വൈകി മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് യു എ ഇയിലേക്കുള്ള ഫ്ലൈറ്റുകൾക്കും ബാധകമാവുന്നുണ്ട്. മിക്ക ഫ്ലൈറ്റുകളും വൈകുന്നു എന്നുള്ള ഒരു പരാതി നിരവധി പ്രേക്ഷകർ തന്നെ അറിയിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായി യാത്ര പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ഫ്ലൈറ്റുകളുടെ സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രം യാത്ര ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ് ഇൻഡിഗോ ഓർമ്മപ്പെടുത്തുന്നത്. ഡിസ്റപ്ഷൻസ് തുടരുമെന്നാണ് ഇൻഡിഗോ തന്നെ അറിയിക്കുന്നത്. നിലവിലെ പ്രതിസന്ധി വലിയ അളവിൽ പരിഹരിക്കപ്പെടുക ഒരു ഫെബ്രുവരി പത്തോടൊക്കെ അടുപ്പിച്ചായിരിക്കും എന്നാണ് വിമാന കമ്പനിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. അപ്പൊ ഈ അവധിക്കാല സമയത്ത് ഇൻഡിഗോ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത യാത്രക്കാർക്ക്, നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ പോകുന്നവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാലതാമസവും ഒരുപക്ഷെ ക്യാൻസലേഷൻ അടക്കമുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അപ്പൊ അതൊക്കെ മുന്നിൽ കണ്ട് ബദൽ നടപടികളൊക്കെ സ്വീകരിക്കുന്നത് ബുദ്ധിപൂർവമായ തീരുമാനമായിരിക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന ഒരു കാര്യം. കൃത്യമായി ഫ്ലൈറ്റ് സ്റ്റാറ്റസ് അറിഞ്ഞതിന് ശേഷം മാത്രം യാത്രയുമായി ബന്ധപ്പെട്ട മുന്നോട്ട് പോക്ക് നടത്തുക എന്നാണ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളിലൊക്കെ പറയുന്നത്.